നടി പുഷ്പലത അന്തരിച്ചു. പല ഭാഷകളിലായി അഭിനയിച്ചത് 100-ലേറെ സിനിമകളിൽ. മരണം നടന്നത് സ്വന്തം വീട്ടിൽ. നല്ല സമയത്ത് അഭിനയിച്ചത് അഞ്ചോളം ഭാഷകളിൽ. ഇനി അവരില്ല. പ്രശസ്ത തെന്നിന്ത്യൻ നടി പുഷ്പലത അന്തരിച്ചു. 87 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചെന്നൈ ടി നഗറിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. ഏറെ നാളായി ചികിത്സയിലായിരുന്നു. tamil, തെലുങ്ക്, മലയാളം, ഹിന്ദി, കന്നഡ ഭാഷകളിലായി 100-ലധികം സിനിമകളിൽ നായികയായും സഹനടിയായും അമ്മവേഷത്തിലും പുഷ്പലത അഭിനയിച്ചു. 1955-ൽ തെലുങ്കിലൂടെയാണ് സിനിമയിലേക്കെത്തുന്നത്. 1958-ൽ പുറത്തിറങ്ങിയ സെങ്കോട്ടൈ സിംഗം എന്ന ചിത്രത്തിലൂടെയായിരുന്നു tamil സിനിമയിലേക്കുള്ള കടന്നുവരവ്. കൊങ്കനാട്ടു തങ്കത്തിലെ തങ്കമായി അഭിനയിച്ചതോടെ താരപദവിയിലെത്തി. 1969-ൽ തിക്കുറിശി സുകുമാരൻ നായർ സംവിധാനം ചെയ്ത നേഴ്സിലൂടെയായിരുന്നു മലയാളത്തിൽ അഭിനയിക്കാനെത്തിയത്. MGR, Shivaji Ganesan, Rajinikanth, Kamal Haasan തുടങ്ങി അന്നത്തെ പ്രമുഖ നായകന്മാർക്കൊപ്പം നായികയായി പുഷ്പലത തിളങ്ങി. 1999-ൽ ശ്രീഭാരതി സംവിധാനം ചെയ്ത പൂവാസം എന്ന സിനിമയിലാണ് അവസാനമായി അഭിനയിച്ചത്. AVM രാജനാണ് പുഷ്പലതയുടെ ഭർത്താവ്. നടി മഹാലക്ഷ്മിയെ കൂടാതെ ഒരു മകൾ കൂടിയുണ്ട്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.